ധർമ്മസ്ഥലയിൽ നിന്ന് 100ഓളം അസ്ഥികൾ കിട്ടിയെന്നാണ് പറയപ്പെടുന്നത്. അപ്പോൾ മാപ്പ് സാക്ഷിയായിട്ടുള്ള ശുചീകരണ തൊഴിലാളി പറഞ്ഞ കാര്യങ്ങളിലേക്കെല്ലാം അതെല്ലാം അച്ചട്ടാകുന്ന ഒരു അവസ്ഥ വരുന്നുണ്ട്. പക്ഷേ ഈ രാജ്യത്ത് ഇതിനെക്കുറിച്ചുള്ള യാതൊരു തരത്തിലുമുള്ള നീക്കങ്ങളോ അതിന് കൂടുതൽ വിവരങ്ങൾ എന്തെങ്കിലും ഒരു നീക്കങ്ങളൊന്നും തന്നെ ഉണ്ടാകാത്ത ഒരു അവസ്ഥയുണ്ട്. എന്താണത്?
അത് എന്തിനാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിൽ എല്ലാ സർക്കാരുകളും ഇൻവോൾവ് ആണെന്ന് നമുക്ക് പറയേണ്ടി വരും. കാരണം 1998 മുതൽ 2014 വരെയുള്ള കാലഘട്ടത്തിലാണ് ഈ പറയുന്ന കൊലപാതകങ്ങൾ നടന്നത്. അതിന് മുന്നും കൊലപാതകങ്ങൾ നടന്നിട്ടുണ്ട്. കേരളത്തിൽ നിന്നുള്ള ഒരു സ്ത്രീയെ പറ്റി കേട്ടിട്ടുണ്ടായിരിക്കും, പാലക്കാട് നിന്നുള്ള. അവർ കൊല്ലപ്പെട്ടത് 1987-ലോ 89-ലോ എന്തോ ആണ്. അപ്പോൾ ഇത് അവിടെ ഒരു സ്ഥിരമായി നടക്കുന്ന ഒരു കാര്യമാണ്. പക്ഷേ ഈ ശുചീകരണ തൊഴിലാളിയുമായി ബന്ധപ്പെട്ട ഈ കൊലപാതകങ്ങളെല്ലാം തന്നെ നടന്നിരിക്കുന്നത് 1998 മുതൽ 2014 വരെയുള്ള കാലഘട്ടത്തിൽ. ഈ കാലഘട്ടങ്ങളിൽ അവിടെ ഭരിച്ചിരുന്ന സർക്കാരുകൾ ഏതൊക്കെയാണെന്ന് നോക്കൂ. ഒന്ന് കോൺഗ്രസ് സർക്കാരാണ്, രണ്ട് JDS ആണ്, അതറിയായിരിക്കും, ജനതാദൾ പാർട്ടി ഉണ്ടായിരുന്നു. പിന്നെ BJPയും ഭരിച്ചിട്ടുണ്ട്. ഇപ്പോൾ അവിടെ ഭരിക്കുന്നത് കോൺഗ്രസ്സാണ്. അപ്പോൾ ഈ പറയുന്ന ധർമ്മസ്ഥലയുമായി ബന്ധപ്പെട്ട് ഉയർന്നു കേൾക്കുന്ന ഒരു പേരുണ്ടായിരിക്കും, അറിയായിരിക്കുമല്ലോ, ഹെഗ്ഡെ വീരേന്ദ്ര.
വീരേന്ദ്ര ഹെഗ്ഡെ.
അദ്ദേഹം BJPയുടെ MP ആണ്. പക്ഷേ അദ്ദേഹം BJPയുടെ MP എന്ന് പറയുമ്പോൾ തന്നെ അദ്ദേഹം ഈ പറയുന്ന പാർട്ടികളുടെ എല്ലാം തന്നെ ഒരു ആനുകൂല്യങ്ങൾ പറ്റുന്നൊരു മനുഷ്യനുമായിരുന്നു. കർണാടക സർക്കാരിൻ്റെ ഒരു എന്താ പറയുക, ഒളിഞ്ഞും തെളിഞ്ഞുമുള്ള ഒരു സപ്പോർട്ടും നമുക്കിതിനകത്ത് കാണാൻ പറ്റുന്നുണ്ട്. കാരണം മീഡിയ ഉൾപ്പെടെ, അവിടെ മീഡിയക്കാരുൾപ്പെടെ തല്ലി ഓടിക്കുന്ന ഒരു തരത്തിലുള്ള ഒരു കാര്യം നമുക്ക് അവിടെ കാണാൻ പറ്റുന്നുണ്ട്. അത് അവിടുത്തെ സർക്കാർ, ഇവിടെ കേരളത്തിൽ നടക്കുമോ അത്? അങ്ങനെ ഒരു പ്രദേശത്തിൽ ഇല്ല. മീഡിയക്കാർക്ക്, അതായത് മാധ്യമ പ്രവർത്തകരെ തല്ലുന്ന അവസ്ഥ, തല്ലി ഓടിക്കുന്ന അവസ്ഥ, അവിടെ മാധ്യമങ്ങൾ ആ ഒരു വിഷയം ഏറ്റെടുക്കാത്തൊരവസ്ഥ. അങ്ങനെ കേരളത്തിൽ അപൂർവം ഉണ്ടായിട്ടുണ്ടായിരിക്കും, പക്ഷെ വളരെ അപൂർവങ്ങളിൽ അപൂർവമായിരിക്കും. അല്ലാതെ മിക്ക കേസുകളും മാധ്യമങ്ങൾ കുത്തിപ്പൊക്കിക്കൊണ്ട് വരും, അല്ലേ?
അതെ,
അപ്പോൾ ഇവിടെ അതുപോലും അവിടെ ചെയ്യുന്നില്ല. അത് ചെയ്യുന്ന മാധ്യമങ്ങൾ പൂട്ടിക്കെട്ടുന്നു, അവരെ അത്തരത്തിൽ അവരുടെ ഉണ്ട്.
ത്രെട്ടനിങ് ഉണ്ട് അവർക്കൊക്കെ.
അപ്പോൾ ഇത് ഒരു സർക്കാർ മാത്രം ചെയ്യുന്നതാണെന്ന് നമുക്ക്, ഞാനിപ്പോൾ പറയുന്ന കോൺഗ്രസിൻ്റെ തലയിലും കൊണ്ടുവയ്ക്കേണ്ട കാര്യമൊന്നുമില്ല. ഇപ്പോൾ ഭരിക്കുന്ന കർണാടക സർക്കാർ, സർക്കാർ കർണാടക ഭരിക്കുന്ന കോൺഗ്രസ് സർക്കാരിൻ്റെ തലയിൽ കൊണ്ടുവയ്ക്കേണ്ട കാര്യമില്ല, കേന്ദ്രത്തിലിരിക്കുന്ന BJPയുടെ തലയിൽ കൊണ്ടുവയ്ക്കേണ്ട കാര്യമില്ല. കാരണം ഇതെല്ലാവരും ഇൻവോൾവാണ്. ഇൻവോൾവ് എന്ന് പറയുന്നത് ഈ വീരേന്ദ്ര ഹെഗ്ഡെയുടെ സഹോദരന്മാരാണ്, സഹോദരനും മക്കളും ഉണ്ട്. അവരെ മൂന്ന് പേരാണ് ഇത് ചെയ്ത്, മൂന്ന് പേരടങ്ങുന്ന ഒരു പ്രതികളുടെ ലിസ്റ്റ് പറയുന്നുണ്ട്. അവർ ആണ് ഈ ക്ഷേത്രത്തിൻ്റെ ധർമാധികാരി എന്ന് പറയുന്നത് വീരേന്ദ്ര ഹെഗ്ഡെയാണെന്നുണ്ടെങ്കിലും ഇദ്ദേഹത്തിൻ്റെ ഈ പറയുന്ന ട്രസ്റ്റിൽ ഇവരൊക്കെ ഉണ്ട്, ഇദ്ദേഹത്തിൻ്റെ സഹോദരന്മാരും ഈ പറയുന്ന മകനും ഒക്കെ ഉണ്ട്. അപ്പം ഇവരാണ് ഇതിൻ്റെ പിന്നിലെന്നാണ് പറയുന്നത്. ഈ പറയുന്ന പെൺകുട്ടികളുടെ പ്രധാനമായിട്ടുള്ള മിസ്സിങ്ങിൻ്റെ പിന്നിൽ ഇതാണെന്ന്. അപ്പം വീരേന്ദ്ര ഹെഗ്ഡെ ഇവരെ സംരക്ഷിക്കാൻ ശ്രമിക്കുന്നു എന്നുള്ളതാണ് ആക്ഷേപം. വീരേന്ദ്ര ഹെഗ്ഡെ ഇവരെ സംരക്ഷിക്കാൻ ശ്രമിക്കുന്നു. അപ്പം ഇതിൽ കഴിഞ്ഞ ദിവസം SITയുടെ അന്വേഷണം ഉണ്ടായിരുന്നു, അറിഞ്ഞിട്ടുണ്ടായിരിക്കുമല്ലോ. സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീമിൻ്റെ അന്വേഷണമുണ്ട്. അതിൽ തന്നെ അതിലാദ്യം വരുന്നു, അതിലെ സ്ത്രീ ഉദ്യോഗസ്ഥ പിന്നീട് പിന്മാറുന്നു SIT. അപ്പോൾ അത് പിന്നീട് വ്യക്തിപരമായ കാരണങ്ങളാണെന്ന് പറയുന്നു, പിന്നീട് മറ്റൊരു സ്ത്രീ ഉദ്യോഗസ്ഥ വരുന്നു, അങ്ങനെയൊക്കെ ഉണ്ടായിരുന്നു. എന്തായാലും അതിൽ 100-ലധികം അസ്ഥികൂടങ്ങൾ ഇപ്പോൾ അവിടെ നിന്ന് കണ്ടെത്തിയിരിക്കുകയാണ്. യഥാർത്ഥത്തിൽ ഈ എന്താ പറയുക, ഒരു ഈ അസ്ഥി ഈ നമ്മുടെ ശുചീകരണ തൊഴിലാളി പറഞ്ഞ കാര്യങ്ങളെല്ലാം തന്നെ ഫിക്ഷനല്ല, അല്ലെങ്കിൽ അതിൽ കെട്ടിച്ചമച്ചതല്ല എന്നുള്ള ഒരു കാര്യം തന്നെയാണ് ഇപ്പോൾ തെളിഞ്ഞു വരുന്നത്. സാക്ഷിയായിട്ടുള്ള ശുചീകരണ തൊഴിലാളി പറഞ്ഞ കാര്യങ്ങളെല്ലാം തന്നെ സാധൂകരിക്കുന്ന തെളിവുകളും ഇവിടെ നിന്ന് കിട്ടിയിട്ടുണ്ട്. അതായത് ഈ അസ്ഥികൂടങ്ങൾ കൊണ്ട് ഇതൊരു എന്താ പറയുക, ക്രിയേറ്റഡ് ആയിട്ടുള്ള, നമ്മൾ എന്തൊരു വാക്ക് പറയുമല്ലോ, ഫാബ്രിക്കേറ്റഡ് ആയിട്ടുള്ള ഒരു കേസല്ല. അതായത് ഈ 100ഓളം അസ്ഥികൂടങ്ങൾ കൊണ്ട് കുഴിച്ചിട്ടിട്ട് ഇങ്ങനൊരു കേസ് സൃഷ്ടിക്കാൻ പറ്റില്ലല്ലോ. ഞാൻ പറഞ്ഞ മനസ്സിലായോ? കൊണ്ടിരിക്കുന്ന മാടിൻ്റെ അസ്ഥികൂടമല്ലല്ലോ, മനുഷ്യൻ്റെ അസ്ഥികൂടമല്ലേ.
അതിൻ്റെ ഇടയിൽ അതെ, പക്ഷെ മറ്റൊരു കാര്യം, ആ ഒരു ഭാഗത്ത് ഈ മൃതദേഹങ്ങൾ സംസ്കരിക്കാൻ ഉപയോഗിച്ചിരുന്ന ഭാഗമുണ്ട് എന്ന് പറയുന്നുണ്ട്. ഇത് ആ ഭാഗത്ത് നിന്ന് കിട്ടിയതാണോ എന്നുള്ളത്?
മൃതദേഹങ്ങൾ സംസ്കരിക്കുന്ന ഹൈന്ദവ രീതിയിലായിരുന്നു അതെല്ലാം തന്നെ.
അതെ, കുഴിച്ചിടപ്പെട്ട നിലയിലുമുണ്ട് മൃതദേഹങ്ങൾ എന്നൊക്കെ പറയുന്നു കേൾക്കുന്നുണ്ട്. എനിക്കതിൽ സ്ഥിരീകരണമൊന്നുമില്ല.
അല്ല, ഹൈന്ദവ ഈ പറയുന്ന ഹൈന്ദവ സംസ്കരണം രീതിയിലെന്നുള്ളത് അറിയാമായിരിക്കുമല്ലോ. അഗ്നി ദഹിപ്പിക്കുന്നതാണ്. അതിലെ അസ്ഥി, അതിൽ അങ്ങനെയല്ല, കുഴിച്ചിടുന്ന രീതിയിലുള്ള അസ്ഥി എങ്ങനെയാണോ ആ രീതിയിലാണ് ഇപ്പോൾ കിട്ടിയിരിക്കുന്നത്. പിന്നെ അതിലിനി അതിൻ്റെ മറ്റ് DNA postmortem പരിശോധനകളെല്ലാം ഇനി വരേണ്ടതായിട്ടുണ്ട്. അത് നമ്മൾ ഈ സാധാരണ പോസ്റ്റ്മോർട്ടം പോലെ ആയിരിക്കില്ല, ഇതിൽ ഫോറൻസിക്കിൻ്റെയൊക്കെ ഇടപെടലുകൾ ആവശ്യമുണ്ട്. കാരണം മിക്കതും അസ്ഥി രൂപത്തിലായതുകൊണ്ട്. അന്വേഷണ സംഘം SIT ഇതുവരെ 100 അസ്ഥികൂടങ്ങളാണ് കണ്ടെത്തിയതെന്നാണ് പറയുന്നത്.
ഓ.
അന്വേഷണ SIT special investigation team. ഈ ഇതിലെ വാർത്താ ചാനലുകൾ റിപ്പോർട്ട് ചെയ്യുന്നത് ആ സൈറ്റ് 11A എന്ന് പറയുന്ന സൈറ്റുണ്ട്. അവിടെ നടത്തിയ ഖനനത്തിനിടെ കണ്ടെത്തിയ അവശിഷ്ടങ്ങൾ 16 വർഷത്തിലേറെ പഴക്കമുള്ളതാണ്. 16 വർഷം എന്ന് പറയുമ്പോൾ എത്ര വരും? 2008 അല്ലേ? 2008 2009ഓളം ആ കാലഘട്ടത്തിലുള്ള SIT ഇത് സ്ഥിരീകരിച്ചിരുന്നില്ല. എങ്കിലും ചില കന്നഡ മാധ്യമങ്ങളും ഇന്ത്യ ടുഡേയും ഈ വിവരം വാർത്തയാക്കിയിട്ടുണ്ടായിരുന്നു. ധർമ്മസ്ഥല ആക്ഷൻ കമ്മിറ്റി അംഗങ്ങളും കൂടുതൽ മൃതദേഹാവശിഷ്ടങ്ങൾ കണ്ടെത്തിയത് സമ്മതിക്കുന്നുണ്ട്. അപ്പോൾ ഇതിൽ ഈ ആക്ഷൻ കമ്മിറ്റിയിൽ ഒക്കെ ഈ സുഡാപ്പികളൊക്കെ ഉണ്ട്, SDPIക്കാരൊക്കെ ഉണ്ട്. അപ്പം നമ്മൾ വിചാരിക്കും ഇതൊരു പ്രൊപ്പഗണ്ടയാണോ? അല്ല, അവരിതിനെ യൂസ് ചെയ്യുന്നതാണ്,
അവർ സ്വാഭാവികമായി അതിനെ ഹൈജാക്ക് ചെയ്യാൻ ശ്രമിക്കുമല്ലോ.
ഹൈജാക്ക് ചെയ്യാൻ ശ്രമിക്കുന്നതാണ്. അവരുള്ളത് കൊണ്ട് ഇത് പ്രൊപ്പഗണ്ടയാണെന്നൊന്നും നമുക്ക് പറയാൻ പറ്റില്ല. ഇപ്പോൾ ഇത് ഈ ക്ഷേത്രത്തിൻ്റെ എന്താ പറയുക, ക്ഷേത്രത്തിൻ്റെ കളങ്കം വരുത്തുന്ന രീതിയിൽ ആണ് ഈ കാര്യങ്ങളിവിടെ സംഭവിച്ചിരിക്കുന്നത്. ഇനി ഇതിൻ്റെ ഈ 100ഓളം കൊലപാതകങ്ങളുടെ പേരിലായിരിക്കും ആ ക്ഷേത്രം അറിയപ്പെടുന്നത്. ഒന്ന് ആലോചിച്ച് നോക്കൂ, നമ്മുടെ ശബരിമലയിലൊക്കെ ഇങ്ങനെ സംഭവിക്കുന്നത്. ശബരിമല ക്ഷേത്രത്തിൻ്റെ അടുത്തുള്ള സ്ഥലങ്ങളിൽ ശബരിമല എന്ന് തന്നെയാണല്ലോ പറയുന്നത്. ആ സ്ഥലത്ത് ഇതുപോലെ ഒരു 100ഓളം പേരെ കൊന്നൊടുക്കിയിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ ആ സ്ഥലത്തിന് തന്നെ അങ്ങനെ ഒരു ചീത്തപ്പേരുണ്ടാവുകയാണ്. അപ്പോൾ ഇവർ അത്തരത്തിലൊരു ചീത്തപ്പേരാണ് ഈ പറയുന്ന ഇവരിത് ഇപ്പോഴും പ്രതികളെ പിടിച്ചിട്ടില്ല. എന്നാൽ പോലും ഇത് ഈ പറയുന്ന ചെയ്ത ആൾക്കാർ ആരാണെങ്കിലും അവർ വരുത്തി വെച്ച കളങ്കം അത്രത്തോളം വലുതാണ് ഈ ക്ഷേത്രത്തിന്. ക്ഷേത്രത്തിന് വരുത്തിയ കളങ്കം എന്നതിനപ്പുറത്തേക്ക് മനുഷ്യ മനസാക്ഷിയെ തന്നെ ഞെട്ടിക്കുന്ന ഒരു ഇതും കൂടെയാണ്, അല്ലേ?
എല്ലാവരും ഞെട്ടിയത് ആ പെൺകുട്ടിയുടെ മൃതദേഹം കുഴിച്ചിട്ട രീതി, ബാഗോട് കൂടി ആ കുട്ടിയെ അതെ അതിൽ കുഴിച്ചിട്ടു എന്ന് പറഞ്ഞപ്പോഴാണ് എല്ലാവരും ഒന്നടങ്കം ഞെട്ടിപ്പോയത്.
അതെ, സ്കൂൾ യൂണിഫോം. അതെ, അതൊക്കെ മനുഷ്യത്വത്തിൻ്റെ സീമ അതിര് കടക്കുന്ന ഒരു പ്രവൃത്തിയാണ്. അതായത് എന്താ പറയുക, അതിനൊന്നും തന്നെ ഒരു വാക്കുകളില്ല. അത് നമ്മൾ സബ് ഹ്യൂമൻ എന്ന് പറയും. മനുഷ്യനല്ല, അത് മനുഷ്യൻ്റെ അതാണ് അധമനായിട്ടുള്ള ഒരാൾക്ക് മാത്രമേ അത്തരത്തിലുള്ള കാര്യങ്ങളിലേക്ക് പോകാൻ പറ്റുള്ളൂ. അപ്പോൾ SITക്ക് മുന്നിൽ അതിഗുരുതരമായിട്ടുള്ള പ്രശ്നമാണുള്ളത്. അതാണ് ആരാണ് കൊല നടത്തിയതെന്നുള്ളത്. ഇനിയും എന്തിനായിരുന്നു മൃഗീയ കൊലപാതകങ്ങളെന്ന് അറിയേണ്ടിയിരിക്കുന്നത്. എന്തിനായിരുന്നു എന്നുള്ള ചോദ്യം രണ്ടാമതാണ്. ആരായിരുന്നു എന്നുള്ളതാണ് കണ്ടുപിടിക്കേണ്ടത്. എന്തിനായിരുന്നു എന്നുള്ളത് അവരുടെ ഇമ്പൾസസ്, അവരുടെ ഈ പറയുന്ന ത്വരകൾ, വൈകൃതങ്ങൾ അടങ്ങിയ പെർവേർട്ടുകളുടെ ലൈംഗിക ത്വരകൾ അടക്കാൻ വേണ്ടി തന്നെയാണ്. അല്ലാതെ അല്ലെങ്കിൽ ചിലപ്പം വ്യക്തിപരമായിട്ടുള്ള പകവീട്ടലുകളായിരിക്കാം. അല്ലാതെ അതിന് മോട്ടീവിന് വലിയ പ്രസക്തി ഉണ്ടെന്ന് ഇവിടെ തോന്നുന്നില്ല. അത് പോലീസുകാരുടെ പഠനങ്ങൾക്ക് ആവശ്യം വരുമായിരിക്കും. അല്ലാതെ ഇത് ആരാണ് ചെയ്തതെന്ന് തീർച്ചയായിട്ടും കണ്ടുപിടിക്കേണ്ടതായിട്ടുണ്ട്. ചുരുളഴിഞ്ഞ് ചെല്ലുമ്പോൾ ഇപ്പോഴത്തെ പല വമ്പന്മാരുമായിരിക്കാം ഇതിന് പിന്നിലും സംശയം പലർക്കുണ്ട്. അപ്പോൾ ഈ സംശയത്തിലാണ് കന്നഡ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്ന പേരുകളാണ് ഞാൻ നേരത്തെ പറഞ്ഞത്. വീരേന്ദ്ര ഹെഗ്ഡെയുടെ സഹോദരന്മാരും പുത്രൻ. അപ്പോൾ നേരത്തെ മാർക്ക് ചെയ്ത പ്രദേശത്ത് നിന്ന് മാറിപ്പോയാൽ കുഴിക്കാൻ എന്താണ് അവിടുന്ന് മാറിപ്പോവാ, അതായത് നേരത്തെ മാർക്ക് ചെയ്ത ഒരു പ്രദേശത്ത് നിന്ന് മാറി കുഴിക്കാൻ SIT അനുമതി നൽകിയിട്ടുണ്ടായിരുന്നു അവിടെ. അപ്പോൾ 2003 കാണാതായ ഒരു മെഡിക്കൽ വിദ്യാർത്ഥിയാണ് അനന്യ ഭട്ട്. അത് കേട്ടിട്ടുണ്ടായിരിക്കും ആ പേര്. അനന്യ ഭട്ടിൻ്റെ അമ്മ സുജാത ഭട്ടിനെ പ്രതിനിധീകരിക്കുന്ന അഭിഭാഷകനാണ് മഞ്ജുനാഥ എൻ. അദ്ദേഹത്തിൻ്റെ SITയുടെ ശ്രമങ്ങളെ പ്രശംസിക്കുകയും സാക്ഷിക്ക് ഓർമ്മയുടെ അടിസ്ഥാനത്തിൽ സ്ഥലം പരിഷ്കരിക്കാൻ അനുവദിച്ച തീരുമാനത്തെ ന്യായീകരിക്കുകയും ചെയ്തിട്ടുണ്ട്. അത് സാക്ഷിയുടെ ഈ പ്രശ്നമുണ്ട്. ഈ ഇത്രയും വർഷത്തെ പഴക്കം കഴിഞ്ഞു. അപ്പോൾ ഈ സാക്ഷിയുടെ ഓർമ്മ എന്ന് പറഞ്ഞാൽ നമ്മളിപ്പോൾ ഒരു ആലോചിച്ച് നോക്കും, ഒരു സ്ഥലം ഒരു പറമ്പാണ്, അല്ലെങ്കിൽ ഒരു അവിടെ നമ്മളൊരു ഏകദേശം ഐഡിയ മാത്രമേ നമുക്ക് കാണുള്ളൂ. നമ്മളിപ്പോൾ ഈ എറണാകുളത്ത് അല്ലെങ്കിൽ തിരുവനന്തപുരത്തൊക്കെ നമ്മൾ ഒരു സ്ഥലത്ത് പോയിട്ട് നമുക്ക് തിരിച്ചു വന്ന് അറിയാം അല്ലേ എവിടെയാണ് ഇതുള്ളത്.
അതെ,
പക്ഷെ ഒരു വിശാലമായി കിടക്കുന്ന പറമ്പിൽ എവിടെയൊക്കെ ആയിരിക്കും നമുക്ക് കിടക്കുന്നുള്ളത് നമ്മളെ ഓർത്ത് വയ്ക്കാനുള്ള ഒരു പ്രശ്നമുണ്ട്. അപ്പോൾ അത്തരത്തിലുള്ള പരിമിതികളുണ്ട് ഇവിടെ ഉണ്ട്. ആ പരിമിതികൾക്ക് അകത്ത് നിന്നുകൊണ്ടാണ് ഇവിടെ പോലീസ് ശ്രമിക്കുന്നത്. 6, 7, 8 സൈറ്റുകളിലാണ്, 6, 7, 8 സൈറ്റുകളിൽ ആകെ 8 മൃതദേഹങ്ങളാണുള്ളത്. സൈറ്റ് നമ്പർ 9-ൽ 6 മുതൽ 7 വരെ മൃതദേഹങ്ങളുണ്ട്. സൈറ്റ് നമ്പർ 10-ൽ 3 മൃതദേഹങ്ങളാണുള്ളത്. ഇതിലിങ്ങനെ കണക്കുകളുണ്ട് പറയാം. സൈറ്റ് നമ്പർ 11-ൽ 9 മൃതദേഹങ്ങൾ, 12-ൽ 4 5 വരെ മൃതദേഹങ്ങളാണുള്ളത്. 13-ൽ ഏറ്റവും കൂടുതൽ മൃതദേഹങ്ങളുണ്ടെന്ന് പറയപ്പെടുന്നു.
രാജ്യത്തിനെ ഞെട്ടിക്കുന്ന ഒരു കാഴ്ചയാണ് ഇന്നലെ അവിടെ ധർമ്മസ്ഥലയിൽ നടന്നത്. ഇതെന്തുകൊണ്ടാണ് ഇതൊരു വലിയ സംഭവമായിട്ട് വരാത്തതെന്ന് വെച്ചാൽ എനിക്കറിയില്ല, അതിന് എനിക്ക് ഉത്തരവില്ല. കാരണം അത്
ഈ ഒരു വിഷയം പോലെ ഒരു യൂട്യൂബർ വന്ന് സൗജന്യ കേസുമായി ബന്ധപ്പെട്ട യൂട്യൂബർ വന്ന് അത് എടുത്ത് ഇട്ട വീഡിയോയാണ് ഇത്രയും ഒരു കോളിളക്കം ഉണ്ടാകാൻ പോലും സഹായിച്ചത്.
അതെ
അതുവരെയും അതിനെക്കുറിച്ച് പുറമേ ആരും അറിഞ്ഞിരുന്നില്ല എന്നുള്ളതാണ്.
അറിഞ്ഞ അതെ 11, 12, 13 സ്പോട്ടുകളിൽ ഇനി തിരച്ചിൽ നടത്താനുണ്ട്, ഇനിയുമുണ്ട് ബാക്കി. മൊത്തം കുഴിച്ച് നോക്കേണ്ട അവസ്ഥയാണ് ഇവിടെ. ഇയാൾക്ക് ഓർമ്മയുണ്ടെന്ന് പറയുന്ന സ്ഥലങ്ങൾ 456 എന്നുള്ളത് കണക്കെന്തോ അയാൾ പറയുന്നുണ്ട്. ഇയാൾക്ക് ഓർമ്മയുണ്ടെന്ന് പറയുന്ന സ്ഥലങ്ങളിൽ കുഴിച്ചതാണ് ഇത്രയും. അയാൾ മറന്നുപോയ സ്ഥലങ്ങളുണ്ടായിരിക്കാം, മാറിപ്പോയ സ്ഥലങ്ങളുണ്ടായിരിക്കാം. അപ്പം നേരത്തെ ധർമ്മസ്ഥലയിൽ നിന്ന് കണ്ടെത്തിയ അസ്ഥിഭാഗങ്ങൾ ഏതൊക്കെയാണെന്ന് തിരിച്ചറിഞ്ഞതായും വാർത്തകൾ വരുന്നുണ്ട്. ഞാൻ പറയും, ഇതിൽ മരണപ്പെട്ട എല്ലാ വ്യക്തികളുടെയും കുടുംബക്കാർക്ക് നീതി കിട്ടണം. പക്ഷേ അത് കൊടുക്കാൻ പറ്റുമെന്നുള്ള അറിഞ്ഞൂടാ. ഇതിൽ എത്ര പേരുടെ ഐഡൻറ്റിഫൈ ചെയ്യാൻ പറ്റും? 100 എന്നുള്ളത് തന്നെ ഇരിക്കട്ടെ, 450 വീട് 100 പേരുടെ ഈ അസ്ഥികൂടങ്ങളിൽ നിന്ന് എങ്ങനെ ഐഡൻറ്റിഫൈ ചെയ്യാൻ പറ്റും? ഇവരുടെ കുടുംബം
എന്തിനാ 50 പേരിൽ നിന്ന് ഇതെങ്ങനെ ഐഡന്റിഫൈ ചെയ്യാൻ പറ്റും?
ഐഡൻറ്റിഫൈ ചെയ്യാൻ പറ്റും? എത്ര സമയം എടുക്കും അത്? അപ്പോൾ അത് അറിയില്ല. ഇപ്പം പറയുന്ന സൗജന്യയുടെ അല്ലെങ്കിൽ ഈ പറയുന്ന നേരത്തെ പറഞ്ഞ അനന്യ ഭട്ടിൻ്റെ DNA matching എന്നുണ്ടെന്ന് ഈ പറയുന്ന 100 അസ്ഥികൂടത്തിൽ നോക്കുന്ന അത് എളുപ്പമായിരിക്കും ആ പ്രോസസ്സ്. അല്ലാതെ ഇവരൊക്കെ എവിടെ ഉള്ളവരാണ്, ആരുള്ളതാണ്, എല്ലാവരും നീതി അർഹിക്കുന്നുണ്ട്, ഇല്ല എന്നല്ല പറയുന്നത്. അപ്പോൾ അതുകൊണ്ട് ഇനി ആ 100 കിട്ടിയല്ലോ, അപ്പോൾ ഇത് ഈ പറയുന്ന 450 ശരിയാണോ അല്ലയോ എന്നുള്ളത് അന്വേഷിക്കുന്നത് കൊണ്ട് അന്വേഷിക്കണം, അന്വേഷണം നടക്കണം, തീർച്ചയായിട്ടും അന്വേഷണം നടക്കണം. അന്വേഷണം നടക്കണ്ടെന്നല്ല പറയുന്നത്. ഇനി ചെയ്യേണ്ടത് ഇതിൻ്റെ പിന്നിലാരാണെന്നുള്ളതാണ്. അതൊരു ഇനി വരേണ്ടത്.
ശരിക്കും അതാണ് പുറത്ത് വരേണ്ടതിന്.
കാരണം ഇദ്ദേഹം പറയുന്നത് ശരിയാണെന്നുള്ള കാര്യം തെളിഞ്ഞിരിക്കുകയാണ്. 100ഓളം അസ്ഥികൂടങ്ങൾ അവിടെ നിന്ന് കിട്ടി. ഇതെന്തായാലും കൊണ്ട് പ്ലാൻ ചെയ്യാൻ പറ്റില്ലല്ലോ.
അതെ
പ്ലാൻ ചെയ്യാൻ പറ്റുമോ? ഒരു രാത്രി 100 അസ്ഥികൂടങ്ങളുണ്ട്. ഇത് മാടിൻ്റെ അസ്ഥികൂടമൊന്നുമല്ലല്ലോ. ഞാൻ പറയുന്നത് ഈ ശുചീകരണ തൊഴിലാളി ആരെങ്കിലും പറഞ്ഞു വിട്ട ഒരു പ്രൊപ്പഗണ്ട ഒരു മെസ്സഞ്ചർ ആയിരുന്നുണ്ടെങ്കിൽ ഒരു രാത്രിയോ ഒരാഴ്ച കൊണ്ടോ ഇത് ഈ 100 പേരെ അസ്ഥികൂടം കൊണ്ട് ഇതിനെ തള്ളാൻ പറ്റുമോ? ഈ 16 വർഷം പഴക്കമുള്ള അസ്ഥികൂടം കിട്ടിയെന്ന് പറയുന്നുണ്ട്.
അതെ,
അപ്പം അങ്ങനെ പറ്റില്ല. അപ്പം ഇദ്ദേഹം പറയുന്നതിൽ കാര്യമുണ്ടെന്നുള്ളത് മനസ്സിലാക്കിയിട്ട് ഇനി ഇതിൻ്റെ പിന്നിൽ ആരാണെന്നുള്ള അന്വേഷണം വരണം. ഇതിൽ പറ്റുന്ന അത്ര എത്ര പേര് ഇതിനകത്തുണ്ടോ അവരുടെ എല്ലാം കുടുംബങ്ങളിലേക്ക്, അതായത് ആ കാത്തിരിക്കുന്ന കുടുംബങ്ങളാണ്, അവരെന്തെങ്കിലും വരും എന്നൊരു പ്രതീക്ഷയോടെ. അപ്പോൾ ആ പെൺകുട്ടികളുടെ കുടുംബങ്ങളിലേക്ക് അവരിനി ഒരിക്കലും വരില്ല എന്നുള്ള വേദനിപ്പിക്കുന്ന സത്യമാണ്, വേദനിപ്പിക്കുന്നതാണ്. പക്ഷേ ആ സത്യം അറിയിക്കണം, അവരത് അർഹിക്കുന്നുണ്ട്, അതറിയാനൊരു അർഹത അവർക്കുണ്ട് എന്ന് മാത്രം പറഞ്ഞ് നിർത്തുന്നു. കാരണം വേറൊരു കാര്യം കൂടെ ഇതിനകത്ത് ചേർക്കാനുള്ളത് ഈ ധർമ്മസ്ഥല ട്രസ്റ്റിനെ പറ്റിയാണ്. അതായത് ഈ ട്രസ്റ്റിനെ അനുകൂലിക്കുന്ന ആക്രമികളാണ് ഈ മാധ്യമപ്രവർത്തകരുടെ ഇതിനകത്ത് ആക്രമിച്ചിട്ടുള്ളത്. അതും കൂടെ നമ്മൾ പറയേണ്ടതായിട്ടുണ്ട്. അതിനകത്ത് ഈ എന്താ പറയുക, ബെൽത്തങ്കരി എന്നാണ് ആ ബെൽത്തങ്കണ്ടി ആ സ്വദേശി.
ബെൽത്തങ്ങാടി.
അപ്പോൾ ആ ബെൽത്തങ്കണ്ടി സ്വദേശിയാണ് SITക്ക് അപേക്ഷ നൽകിയത്. അപ്പോൾ ഈ സാക്ഷി അഭിഭാഷകർക്കൊപ്പം SIT ഓഫീസിൽ ഹാജരാകാറുണ്ട്. അപ്പോൾ ഇപ്പോൾ അതുണ്ടായില്ല. കാരണം SIT കസ്റ്റഡിയിൽ എടുക്കണമെന്നാണ് അപേക്ഷ ലഭിച്ചത്. ഇതിനിടയ്ക്കാണ് ഈ മാധ്യമപ്രവർത്തകരെ ആക്രമിച്ചത്, ഈ ട്രസ്റ്റിൽ ഉള്ളവരെ. അപ്പം ഇതെല്ലാം വിരൽ ചൂണ്ടുന്നത് ഇവർ ചെയ്തിട്ടുണ്ടോ ഇല്ലയോ എന്നുള്ള കാര്യം എനിക്കറിയില്ല. വീരേന്ദ്ര ഹെഗ്ഡെ അടങ്ങിയിട്ടുള്ള ആക്ഷൻ കമ്മിറ്റി അല്ല, ട്രസ്റ്റിലുള്ളവരെയാണ് ആക്ഷൻ കമ്മിറ്റി അടക്കമുള്ളവർ പ്രതിസ്ഥാനത്ത് നിർത്തുന്നത്. അപ്പോൾ ആ വഴിയിലൂടെ അന്വേഷണം പോവേണ്ടതായിട്ടുണ്ട്. തെറ്റ് ചെയ്തവരാരായാലും നിയമത്തിൻ്റെ മുന്നിൽ കൊണ്ടുവരേണ്ടതാണ്.